ഏറ്റുമാനൂരിൽ യുവതിയും രണ്ട് മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവതിയുടെ ഓഡിയോ ക്ലിപ്പ് പുറത്ത്. മരിക്കുന്നതിന് കുറച്ചു ദിവസം മുമ്പാണ് ഷൈനി സുഹൃത്തിന് ഭർത്താവ് നോബി ലൂക്കോസിനെതിരായ ഓഡിയോ സന്ദേശം അയക്കുന്നത്. തന്റെ ഭർത്താവ് വിവാഹമോചനത്തിന് സമ്മതിക്കുന്നില്ല, ഇതുമായി ബന്ധപ്പെട്ട് താൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്നാണ് ഷൈനി ഓഡിയോ ക്ലിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പ്രശ്നങ്ങൾ നീണ്ടു പോകുകയാണ്, ഇതിനൊരു അവസാനം ഉണ്ടാകുന്നില്ല. വിവാഹമോചനത്തിന് ആണെങ്കിൽ ഭർത്താവ് സമ്മതിക്കുന്നുമില്ല. ഇതാണ് ഷൈനി ഓഡിയോ ക്ലിപ്പിൽ പറഞ്ഞിരുന്നത്. കൂടാതെ ജോലി ലഭിക്കാത്തതിനെ കുറിച്ചുള്ള സങ്കടങ്ങളും ഷൈനി പങ്കുവച്ചിരുന്നു. താൻ ജോലിക്ക് വേണ്ടി കുറെ തപ്പിയെന്നും എന്നാൽ ഒന്നും കിട്ടിയില്ലെന്നും പറയുന്നുണ്ട്. മക്കളെ ഏതെങ്കിലും ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ജോലിക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. ഒരു വർഷം എക്സ്പീരിയൻസ് ആയിട്ട് മറ്റെവിടെയെങ്കിലും ജോലിക്ക് കയറാം. കോടതിയിൽ ഫെബ്രുവരി പതിനേഴിന് ഞങ്ങളെ വിളിച്ചിരുന്നു. എന്നാൽ ഭർത്താവ് ഹാജരായിരുന്നില്ല. പുള്ളി ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും കോടതിയുടെ ലെറ്റർ പോലും പുള്ളി കൈപ്പറ്റുന്നില്ല. നാല് മാസത്തിലധികമായി. എന്നാലും എന്തുകൊണ്ടാണ് ലെറ്റർ കൈപ്പറ്റുന്നില്ല എന്ന് മനസ്സിലാവുന്നില്ലെന്നും ഷൈനി ഓഡിയോ ക്ലിപ്പിൽ പറയുന്നുണ്ട്.